കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
ബജറ്റ് തയ്യാറാക്കുന്നതിനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചകളുടെ വീഡിയോകൾ നമ്മൾ Revised Budget, അതുപോലെ തന്നെ പുതിയ ബജറ്റ് പ്രൊഫോമയിലെ ആക്ച്വൽസ്, തന്നാണ്ടിലെ പ്ലാന്, നോൺ പ്ലാന്, ഇവയുടെ ബജറ്റ് കോളങ്ങൾ എങ്ങനെ രേഖപ്പെടുത്തണമെന്ന് നമ്മൾ നോക്കി. അതനുസരിച്ച് നമ്മളെല്ലാവരും ഒരു പ്രാഥമിക ബജറ്റ് തയ്യാറാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ തയ്യാറാക്കിയ ബജറ്റിൽ എന്തൊക്കെ പ്രാഥമിക പരിശോധനകൾ നടത്തണമെന്നും Panchayat യോഗത്തിൽ അവതരിപ്പിക്കുന്ന ബജറ്റിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. കൂടാതെ ബജറ്റിന്റെ അവതരണം, അംഗീകാരം തുടങ്ങിയവയെക്കുറിച്ചെല്ലാം ഇതിൽ പറയുന്നുണ്ട്. എല്ലാവർക്കും ബജറ്റിന്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 13 ഷെഡ്യൂളുകളിലെയും വിവരങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് BS 1 മുതൽ BS 12 വരെയുള്ള കോളങ്ങളുടെ ഷെഡ്യൂളുകളിലെ കൺസോൾട്ടേഷനും ഓരോ വർഷത്തെയും ഓപ്പണിംഗ് ബാലൻസും ക്ലോസിംഗ് ബാലൻസും ബജറ്റ് സ്റ്റേറ്റ്മെന്റിൽ കാണാൻ കഴിയും. ഇത് പരിശോധിച്ച് ചില കാര്യങ്ങൾ ബജറ്റ് അംഗീകാരത്തിന് കൊടുക്കുന്നതിന് മുമ്പ് കുറച്ച് ഈ ചില കാര്യങ്ങൾ നിങ്ങളൊന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം BS 4 ആദ്യം നോക്കുക. BS 4 revenue പദ്ധതികൾക്കായുള്ള വരവാണ്, റവന്യൂ പദ്ധതികൾക്കായുള്ള ചെലവാണ് അതിൻ്റെ BS 9. അപ്പോൾ BS 4 ഒരിക്കലും BS 9-നേക്കാളും കൂടാൻ പാടില്ല. എന്നാൽ BS 4-നേക്കാളും BS 9 കൂടാം. അത് ചെലവ് വേണമെങ്കിൽ കൂടാം. ചെലവ് കൂടുകയാണെങ്കിൽ ആ ചെലവ് മൈനസ് വരവായിരിക്കും തനത് ഫണ്ട്. നിങ്ങൾ റവന്യൂ പദ്ധതികൾക്കായിട്ട് ഉൾപ്പെടുത്തിയ തനത് ഫണ്ട്. ഞാൻ ഒന്നുകൂടെ പറയാം, BS 4-നേക്കാളും എപ്പോഴും ആ BS 4-ലെ തുകയോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലോ ആയിരിക്കണം BS 9. BS 9-നേക്കാളും ഒരിക്കലും കൂടുതലാവരുത് BS 4. മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വ്യത്യാസം BS 9-ൽ നിന്ന് BS 4 കുറച്ചാൽ കിട്ടുന്ന വ്യത്യാസമായിരിക്കും റവന്യൂ ആവശ്യങ്ങൾക്കായിട്ട് നിങ്ങൾ വെച്ചിട്ടുള്ള തനത് ഫണ്ട്. ഇത് ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ എൻ്റെ പഞ്ചായത്തിന്റെ ബജറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇവിടെ BS 4-ൽ 6,15,22,260 രൂപയാണ്. അതിന്റെ ചെലവ് നോക്കിയാൽ BS 9-ലും അതേ എമൗണ്ട് 6,15,22,260. അതായത് റവന്യൂ ചെലവുകൾക്ക് ഞാൻ തനത് ഫണ്ട് ഒന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ BS 4ഉം BS 9ഉം ഒരേ എമൗണ്ട് വന്നു. BS 7 capital പദ്ധതികൾക്ക് വേണ്ടിയുള്ള വരവാണ്. BS 12 capital പദ്ധതികൾക്ക് വേണ്ടിയുള്ള ചെലവാണ്. BS 7-ലെ എമൗണ്ട് അതുപോലെയോ അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതലോ ആവണം BS 12. അല്ലെങ്കിൽ BS 12-ൽ നിന്ന് BS 7 കുറച്ചാൽ കിട്ടുന്നതായിരിക്കണം ക്യാപിറ്റൽ പദ്ധതികൾക്ക് വേണ്ടി നിങ്ങൾ വെച്ചിട്ടുള്ള തനത് ഫണ്ട്. മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എൻ്റെ പഞ്ചായത്തിന്റെ ബജറ്റ് കാണിച്ചിട്ട് ഇവിടെ BS 7-ൽ 1,91,59,520 രൂപ ക്യാപിറ്റൽ പദ്ധതികൾക്കായിട്ട് വകയിരുത്തിയിട്ടുണ്ട്. BS 12-ലും 1,92,09,520, അതായത് BS7 50,000 രൂപ കൂടുതൽ BS12. അതിനർത്ഥം എന്തായിരിക്കും? ഞാൻ ക്യാപിറ്റൽ പദ്ധതികൾക്കായിട്ട് 50,000 രൂപ തനത് ഫണ്ടിൽ നിന്ന് കൂടി വകയിരുത്തിയിട്ടുണ്ട് എന്നായിരിക്കും. ഇത് ഒന്ന് ശ്രദ്ധിക്കണം നിങ്ങൾ ചെയ്യുമ്പോൾ. BS5ഉം BS10ഉം മിക്കവാറും ഒരേപോലെ ആയിരിക്കും തുക നിൽക്കുന്നത്. ഇനി BS5നേക്കാളും BS10 കൂടി നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഘടകസ്ഥാപനങ്ങൾക്ക് വേണ്ടിയുള്ള ഏതെങ്കിലും വരവുകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യത്യാസമായിരിക്കും. നമുക്കിവിടെ അതും തുല്യമാണ്. നമുക്ക് ഘടകസ്ഥാപനങ്ങളിൽ നിന്ന് വരവൊന്നുമില്ല, അതുകൊണ്ട് നമുക്ക് അതും തുല്യമാണ്. BS6ഉം BS11ഉം ഒരിക്കലും തുല്യമാവാൻ പാടില്ല. കാര്യം അത് നമുക്കറിയാം. കാരണം BS6 loan വരവും BS12 ലോണിൻ്റെ തിരിച്ചടവുമാണ്. അപ്പോൾ അതൊരിക്കലും ഒരുപോലെ ആവാൻ വഴിയില്ല. വേണമെങ്കിൽ ഇത് രണ്ടും സീറോ ആവാം. ലോൺ എടുക്കുന്നില്ല, തിരിച്ചടയ്ക്കുന്നില്ല, അപ്പോൾ സീറോ വേണമെങ്കിൽ ആവാം. നിർബന്ധമായിട്ടും തനത് ഫണ്ടിൻ്റെ 5% നീക്കി ബാക്കി, അതായത് മിച്ചം ഉണ്ടായിരിക്കണമെന്നാണല്ലോ നമ്മുടെ ബജറ്റിനകത്ത്. ആ മിച്ചം നിങ്ങൾ കാണുന്നത് നമ്മുടെ ബജറ്റ് ഷെഡ്യൂളിലെ ആ റിപ്പോർട്ടിനകത്ത് W എന്ന റോയിലെ മിച്ചം തുകയല്ല. പകരം നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. BS1ഉം BS2ഉം BS3ഉം കൂടെ കൂട്ടിയിട്ട് അതിൽ നിന്നും BS8 കുറയ്ക്കണം. അതായത് BS1ഉം 2ഉം 3ആണ് നമ്മുടെ തനത് വരുമാനങ്ങൾ. അതിൽ നിന്ന് നമ്മുടെ BS8 ചെലവുകൾ കുറയ്ക്കണം. അപ്പോൾ കിട്ടുന്ന തുക നമ്മുടെ തനത് വരുമാനത്തിന്റെ 5% ഉണ്ടോ എന്ന് നോക്കണം. ഇവിടെ ഞാൻ ചെയ്യുന്നത് എൻ്റെ ബജറ്റ് ചെയ്ത് കാണിച്ച് എനിക്കിവിടെ BS1ഉം 2ഉം 3ഉം കൂടെ കൂട്ടുമ്പോൾ 1,70,71,000 BS8 1,53,13,125. അതായത് ഞാൻ ആ 1,70,71,000 നിന്ന് 1,51,13,125 കുറയ്ക്കുമ്പോൾ 17,57,875 രൂപ കിട്ടുന്നുണ്ട്. അതായത് ആകെ തനത് വരുമാനം 1,70,71,000-ന്റെ 5% 8,53,550 രൂപ മതി. എനിക്ക് അതിനേക്കാളും കൂടുതൽ നീക്കി ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ 5% കൂടുതൽ നീക്കി ബാക്കിയുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പം ഞാൻ പറഞ്ഞു ബജറ്റ് ഷെഡ്യൂളിലെ W എന്ന ഭാഗം മാത്രം നോക്കരുത്, ഒന്ന് മാനുവലായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം. യഥാർത്ഥ കണക്കിൽ നിന്ന് വിഭിന്നമായിട്ട് കോടികളൊക്കെ മിച്ചമുണ്ടെങ്കിൽ അതൊന്ന് ബജറ്റ് ഷെഡ്യൂളിൽ ശ്രദ്ധിക്കണം. അങ്ങനെ ആവശ്യമില്ലാതെ കണക്ക് പെരുപ്പിച്ച് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപകളൊന്നും ബജറ്റിൽ മിച്ചം ഇടേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ബജറ്റ് രേഖകൾ തയ്യാറാക്കണം. ഇപ്പം നമ്മുടെ ബജറ്റെല്ലാം ഏതാണ്ടായി. ഇനി ബജറ്റ് രേഖകൾ തയ്യാറാക്കണം. ബജറ്റിൽ നിർബന്ധമായിട്ടും ഉൾക്കൊള്ളിക്കേണ്ട കുറച്ച് രേഖകളാണ്. ആദ്യം പ്രസിഡന്റിന്റെ ആമുഖ പ്രസംഗം, വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കേണ്ട ബജറ്റ് not, നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ബജറ്റ് സ്റ്റേറ്റ്മെന്റും ആ 13 ഷെഡ്യൂളുകളും ബജറ്റ് തന്നെയാണ്. പിന്നെ പെർഫോമൻസ് ബജറ്റും ജെൻഡർ ബജറ്റും. ഇത് കൂടാതെ ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾക്ക് വരാൻ പോകുന്ന വർഷത്തെ പദ്ധതികളുടെ ലിസ്റ്റും കൂടി വേണമെങ്കിൽ ഉൾപ്പെടുത്താവുന്ന നിർബന്ധമൊന്നുമില്ല. ഈ പ്രസിഡന്റ് നടത്തുന്ന ആമുഖ പ്രസംഗത്തിൽ ബജറ്റിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ, നയങ്ങൾ, മുൻഗണനാ വിഷയങ്ങൾ, പൊതു അവലോകനം, പ്രധാനപ്പെട്ട ഫണ്ടുകളുടെ ഉറവിടങ്ങൾ തുടങ്ങിയവയൊക്കെ ഒന്ന് ഉൾപ്പെടുത്താം. ഈ ഭാഗത്ത് തുകകളൊന്നും പ്രസിഡന്റ് ആമുഖ പ്രസംഗത്തിൽ പറയേണ്ട കാര്യമില്ല. ഉദാഹരണം, കൃഷിക്ക് നമ്മൾ ഇത്ര രൂപ വകയിരുത്തി, വിദ്യാഭ്യാസത്തിന് ഇത്ര രൂപ വകയിരുത്തുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളും ആമുഖ പ്രസംഗത്തിൽ വരേണ്ട ആവശ്യമില്ല. അടുത്ത ബജറ്റ് not, അതായത് വൈസ് പ്രസിഡന്റ് വായിക്കാനുള്ള ബജറ്റ് not തയ്യാറാക്കലാണ്. നമ്മുടെ ബജറ്റ് പൂർണ്ണമായിട്ടും Panchayat യോഗത്തിൽ വൈസ് പ്രസിഡന്റ് വായിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാര്യം അതിൻ്റെ കണ്ടന്റ് കിട്ടിയാൽ മതി മെമ്പേഴ്സിന്. നമ്മൾ TV-യിലൊക്കെ കാണാറുണ്ട്, കേന്ദ്ര സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിമാർ ബജറ്റ് അവതരിപ്പിക്കുന്നത്. അവർ ബജറ്റ് മുഴുവൻ വായിക്കുകയല്ല ചെയ്യുന്നത്, അതിൻ്റെ കണ്ടന്റ് സമ്മറി ഒന്ന് വായിക്കുകയാണ് ചെയ്യുന്നത്. വേണമെങ്കിൽ ബജറ്റ് അവതരണത്തിൻ്റെ കൂടെ കവിതാ ശകലങ്ങളോ അല്ലെങ്കിൽ പ്രമുഖരുടെ ഉദ്ധരണികളോ ഒക്കെ നിങ്ങൾക്ക് വൈസ് പ്രസിഡന്റിന് വേണമെങ്കിൽ ഉപയോഗിക്കാം. അതൊക്കെ അവരുടെ മനോധർമ്മം അനുസരിച്ച് ചെയ്യാം. അദ്ദേഹം എന്തൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതൊക്കെ ബജറ്റ് നോട്ടിൽ വരണം. ബജറ്റ് not തയ്യാറാക്കാൻ നമ്മളാണ്, അക്കൗണ്ടന്റുമാരാണ് സഹായിച്ചു കൊടുക്കേണ്ടത്. കണക്കുകൾ നിർബന്ധമായിട്ടും അക്കൗണ്ടന്റ് കൊടുക്കണം അവർക്ക്. ഏതൊക്കെ പിന്നെ ഏതൊക്കെ ഫണ്ടുകൾ വരവും ചെലവിൻ്റെ കണക്കുകൾ നിർബന്ധമായിട്ട് കൊടുക്കണം. ബജറ്റ് not vice president തയ്യാറാക്കാൻ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഈ രീതിയിലാണ് തയ്യാറാക്കേണ്ടതെന്ന് അവരോടൊന്ന് പറയണം. ഓരോ ഇനത്തിലുമുള്ള പ്രതീക്ഷിത വരുമാനം, അതായത് നികുതി വരുമാനം, നികുതി ഇതര വരുമാനം, പെൻഷനുകൾ, വികസന ഫണ്ട്, MGNREGS fund, കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുന്നുണ്ടെങ്കിൽ അത്, ഇതെല്ലാം ഇനം തിരിച്ച് വ്യക്തമാക്കും. അതുപോലെ വിവിധ മേഖലകളിൽ വകയിരുത്തിയ തുക, ഉദാഹരണം വിദ്യാഭ്യാസത്തിന്, കുടിവെള്ളത്തിന്, പാർപ്പിടത്തിന്, ഇതിനൊക്കെ പ്രധാനപ്പെട്ട മേഖലകളിൽ വകയിരുത്തിയ തുകയും ബജറ്റ് നോട്ടിൽ കാണിക്കണം. ഏറ്റവും കൂടുതൽ തുക വകയിരുത്തിയ ഭാഗം ആദ്യം വരുന്ന രീതിയിൽ അവതരിപ്പിച്ചാൽ നന്നായിരിക്കും. കാര്യം അപ്പോൾ നമുക്ക് പത്രത്തിലൊക്കെ കൊടുക്കുമ്പോൾ കാണിക്കാം, പാർപ്പിട മേഖലയ്ക്ക് മുൻതൂക്കം നൽകി ബജറ്റ് അവതരിപ്പിച്ചു എന്നൊക്കെ കാണിക്കാൻ പറ്റും. ഉദാഹരണം പറഞ്ഞാൽ പട്ടികജാതി വിഭാഗത്തിന് ഇത്ര രൂപ വകയിരുത്തി എന്നറിയണമെങ്കിൽ BS9 തുക മാത്രമല്ല, വിവിധ ഷെഡ്യൂളുകളിൽ പട്ടികജാതി വിഭാഗത്തിന് വകയിരുത്തിയ തുക എല്ലാം കൂടി കൂട്ടി നമുക്ക് അവിടെ നോട്ടിൽ കാണിക്കാം. അടുത്ത വർഷം അടുത്ത വർഷം നടപ്പാക്കാൻ പോകുന്ന പദ്ധതികളെക്കുറിച്ചുള്ള ഒരു രത്നച്ചുരുക്കവും ബജറ്റ് നോട്ടിൽ കാണിക്കാം. അതുപോലെ തന്നെ ആകെ കഴിഞ്ഞ വർഷത്തെ OB, ഇപ്പോഴത്തെ വരവ്, മിച്ചം എത്രയാണ്, ബജറ്റിലെ നീക്കി ബാക്കി എത്രയായിരിക്കും, ഈ കാര്യങ്ങളും കൂടി ആ സമ്മറിയിൽ നിന്ന് അവതരിപ്പിക്കാം. ഇത്രയും ആയാൽ വൈസ് പ്രസിഡന്റ് ബജറ്റ് നോട്ടായി. ഇനി നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ് പെർഫോമൻസ് ബജറ്റും ജൻഡർ ബജറ്റ്. ഇത് രണ്ടും നമ്മുടെ ബജറ്റിന്റെ ഭാഗമാണ്. പ്രധാന പ്രോജക്റ്റുകൾ, സ്കീമുകൾ, അവയുടെ ലക്ഷ്യങ്ങൾ, ഔട്ട്പുട്ട് എത്ര കിട്ടും, ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പെർഫോമൻസ് ബജറ്റിൽ നിങ്ങൾ ഉൾക്കൊള്ളിക്കേണ്ടത്. ഇതിന്റെ മാതൃക ബജറ്റ് മാനുവൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഔട്ട്പുട്ട് എന്താണ്, ഔട്ട്കം എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയണം. ഉദാഹരണത്തിന് 100 തെരുവുവിളക്കുകൾ സ്ഥാപിക്കുന്നതിന് 3 ലക്ഷം രൂപ വകയിരുത്തി എന്ന് വിചാരിക്കുക Panchayat. ഈ തുകയ്ക്ക് 100 തെരുവിളക്ക് വാങ്ങി സ്ഥാപിച്ചാൽ അതാണ് ആ പദ്ധതിയുടെ ഔട്ട്പുട്ട്. എന്നാൽ ഈ പ്രൊജക്ടിന്റെ ഔട്ട്കം എന്താണെന്ന് ചോദിച്ചാൽ, ഈ തെരുവിളക്ക് വാങ്ങി സ്ഥാപിച്ചത് വഴി പിന്നെ എന്താ രാത്രികാല യാത്ര സുഗമമായി, അതുപോലെ സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്താൻ കഴിഞ്ഞു, ഇഴജന്തുക്കളുടെ ശല്യം കുറയ്ക്കാൻ കഴിഞ്ഞു, സ്ത്രീകൾക്ക് കൂടുതൽ സമയം ജോലി ചെയ്യാൻ കഴിഞ്ഞു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതാണ് അതിൻ്റെ ഔട്ട്കം. ഈ രീതിയിൽ വേണം പെർഫോമൻസ് ബജറ്റ് തയ്യാറാക്കാൻ. ഞാനിവിടെ എൻ്റെ പഞ്ചായത്തിൻ്റെ പെർഫോമൻസ് ബജറ്റ് ഒന്ന് നിങ്ങളെ ഞാൻ ചെയ്ത ഇതെങ്ങനെയാണ് എന്നൊന്ന് കാണിക്കാം. ഇതെവിടെ നോക്കിയേ, ആദ്യം തന്നെ ഈ മാതൃകയിലാണ് ഞാൻ പെർഫോമൻസ് ബജറ്റ് തയ്യാറാക്കുന്നത്. പ്രൊജക്റ്റിൻ്റെ പേര്, നോൺ പ്ലാന്, പ്ലാന്, ഭൗതിക നേട്ടം, പ്രതീക്ഷിത ഫലം. കണ്ടോ, അംഗൻവാടി പൂരക പോഷകാഹാരത്തിന് എത്ര എമൗണ്ട് വെച്ചിട്ടുണ്ട്, ആകെ എത്രയുണ്ട്, അതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, അവൻ്റെ ഔട്ട്കം എന്താണ്. കാണുന്നുണ്ടല്ലോ, അംഗൻവാടികളിൽ പോഷകാഹാരം വിതരണം ചെയ്യാൻ കഴിയുന്നു. നോക്കിയേ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പും ബത്തയും 5 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഔട്ട്പുട്ട് 24 കുട്ടികൾക്ക് ആനുകൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്.
ഔട്ട്കം എന്ന് പറഞ്ഞാൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന വിദ്യാർത്ഥികൾക്ക് പഠന സഹായം ഉറപ്പുവരുത്തുക. ഈ രീതിയിലായിരിക്കണം ജെൻഡർ പെർഫോമൻസ് ബജറ്റ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് ബജറ്റിന്റെ ഭാഗം ജെൻഡർ ബജറ്റാണ്. ഗ്രാമപഞ്ചായത്തിന്റെ ബജറ്റിൽ ലിംഗനീതി പാലിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുന്നതാണ് ജെൻഡർ ബജറ്റ്. പ്രോജക്റ്റിന്റെ പേര്, ആൺ പെൺ തിരിച്ചുള്ള ഗുണഭോക്താക്കളുടെ എണ്ണം, അടങ്കലിന് ഇതുപോലെ ആൺ പെൺ വ്യത്യാസം, പ്രതീക്ഷിത ലക്ഷ്യം, ഇവയൊക്കെ രേഖപ്പെടുത്തുന്നതാണ് ജെൻഡർ ബജറ്റ്. ഇവിടെ ഈ വനിതാ ട്രാൻസ്ജെൻഡർ പ്രൊജക്റ്റുകൾ മാത്രം നൽകിയാൽ പോരാ. ഉദാഹരണം, ഒരു കുടിവെള്ള പദ്ധതി നമ്മുടെ ബജറ്റിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുകയാണെന്ന് കരുതുക. അതുവഴി ആ പ്രദേശത്തെ കുടിവെള്ള ലഭ്യത ഉറപ്പുവരുത്തുക എന്നത് മാത്രമല്ല നടക്കുന്നത്. പിന്നെയോ സ്ത്രീകൾക്ക് വളരെ ദൂരെ പോയി കുടിവെള്ളം ശേഖരിച്ചുകൊണ്ട് വരുന്ന ആ സമയലാഭം ലഭിക്കുകയാണ്, അതുപോലെ അധ്വാനം ലഘൂകരിക്കുകയാണ്, അതുവഴി കിട്ടുന്ന സമയം അവർക്ക് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്നു. ഇതൊക്കെ ഒരു ജെൻഡർ കാഴ്ചപ്പാടിൽ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതേ കണക്കൊരു ജെൻഡർ കാഴ്ചപ്പാടിലേക്ക് കൊണ്ടുവന്നാൽ അത് ജെൻഡർ ബജറ്റായി. ഞാൻ ചെയ്ത എൻ്റെ ഓഫീസിൽ ചെയ്ത ജെൻഡർ ബജറ്റിൻ്റെ ഒരു മോഡൽ നിങ്ങളെ ഇപ്പോൾ കാണിക്കാം. ഇതവിടെ കണ്ടോ, പശു വളർത്തലിൻ്റെ പ്രോജക്റ്റ് വനിതകൾക്ക് വെച്ചിട്ടുണ്ട്, 6 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിനകത്ത് 5 സ്ത്രീകൾക്കാണ് വെച്ചിരിക്കുന്നത്. ജെൻഡർ അനുസരിച്ചുള്ള ബജറ്റ് വിഹിതവും 6 ലക്ഷമാണ്. കണ്ടോ, അതുവഴി പ്രതീക്ഷ നേട്ടം എന്ന് പറഞ്ഞാൽ പശു വളർത്തലിന് സബ്സിഡി കൊടുക്കുന്ന വഴി വനിതാ കർഷകർക്ക് വരുമാന വർധന ഉറപ്പുവരുത്താൻ കഴിയുന്നു. അതുവഴി അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുന്നു. അതാണ് അതിൻ്റെ പ്രതീക്ഷ നേട്ടം. ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജെൻഡർ ബജറ്റും തയ്യാറാക്കണം. ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെട്ട നിങ്ങളുടെ ബജറ്റ് കരട് ബജറ്റ് എന്ന് ഹെഡിങ് കൊടുത്ത് കരട് ബജറ്റ് എന്ന് പുറംചട്ടയിൽ അടിച്ച് വേണം പ്രിന്റ് എടുത്ത് ഭരണസമിതിയിൽ വിതരണം ചെയ്യാൻ. ഓർക്കേണ്ട കാര്യം, ബജറ്റ് മാനുവൽ പ്രകാരം മാർച്ച് ആദ്യത്തെ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ബജറ്റ് അവതരണം പൂർത്തിയാക്കണം. അംഗീകാരം 31-നുള്ളിൽ മതി. ഇതിനുമുമ്പ് ബജറ്റ് തയ്യാറാക്കുന്ന ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി നിർബന്ധമായിട്ടും വിളിച്ചിരിക്കണം. Panchayat യോഗം വിളിക്കേണ്ടത് പ്രത്യേക യോഗമായിട്ടാണ്. എന്ന് വെച്ചാൽ ഒരു അജണ്ട മാത്രമല്ല അതിനകത്ത് വരേണ്ടത്. എന്ന് വെച്ചാൽ ആ ബജറ്റ് അവതരണം എന്ന അജണ്ടയും കൂടാതെ 5 ദിവസത്തെ നോട്ടീസ് പീരീഡും 5 ദിവസത്തെ നോട്ടീസ് പീരീഡും നൽകണം. ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചാൽ കാര്യങ്ങൾ എളുപ്പമായിരിക്കും. ഈ ബജറ്റ് യോഗത്തിലേക്ക് ജനപ്രതിനിധികളെ കൂടാതെ ഘടകസ്ഥാപന മേധാവികളെ കൂടി വിളിക്കാവുന്നതാണ്. വേണമെങ്കിൽ മീഡിയ പ്രതിനിധികളെ എല്ലാവരെയും പങ്കെടുപ്പിക്കാം. നമുക്ക് അത്രയും നല്ല കവറേജ് ലഭിക്കുന്നതാണ്. ബജറ്റിന്റെ അവതരണത്തിന് മുമ്പ് തന്നെ എല്ലാവർക്കും ബജറ്റിന്റെ ഓരോ കോപ്പി നൽകണം. നമ്മളെല്ലാ മേഖലകളിൽ നിന്നും ആശയങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് തയ്യാറാക്കിയ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ സഹായത്താൽ തയ്യാറാക്കിയ ബജറ്റ് ആയതുകൊണ്ട് തന്നെ പഞ്ചായത്തുകളുടെ ബജറ്റിന് രഹസ്യ സ്വഭാവമൊന്നുമില്ല. ബജറ്റിന്റെ ഭാഗമായിട്ട് ആവശ്യമെങ്കിൽ ഉച്ചഭക്ഷണം നൽകാം. സ്പോൺസർമാരുണ്ടെങ്കിൽ ഗിഫ്റ്റൊക്കെ കൊടുക്കാം. Panchayat ഫണ്ടിൽ നിന്ന് കൊടുക്കരുത്, സ്പോൺസർമാരുണ്ടെങ്കിൽ കൊടുക്കാം, അതേ ഉള്ളൂ കേട്ടോ. ബജറ്റ് അവതരണത്തിന് ശേഷം ചർച്ചകളാവാം, പക്ഷേ അവിടെ വെച്ച് ബജറ്റ് അംഗീകരിക്കാൻ പാടില്ല. കരട് ബജറ്റ് പൊതുജനങ്ങളുടെ അറിവിലേക്ക് വേണ്ടി വേണമെങ്കിൽ പ്രസിദ്ധപ്പെടുത്താവുന്നതാണ്. മാർച്ച് 31-ന് മുമ്പ് പ്രത്യേക യോഗം ഒന്നും കൂടി ചേർന്ന് 31-ന് മുമ്പ് പ്രത്യേക യോഗം ഒന്നും കൂടി ചേർന്ന് ബജറ്റ് അംഗീകരിക്കാം. അതിനുമുമ്പ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടിയിട്ട് എന്തെങ്കിലും ബജറ്റിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യാം. ഇപ്പോൾ DPC അപ്രൂവലിന് മുമ്പാണ് നമ്മൾ കരട് ബജറ്റ് അവതരിപ്പിച്ചത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ DPC അംഗീകാരം ലഭിച്ചു. പദ്ധതികളിൽ ചില മാറ്റങ്ങൾ വന്നെങ്കിൽ ഫൈനൽ ബജറ്റ്, അതായത് അന്തിമ ബജറ്റ് അവതരണത്തിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ആ മാറ്റങ്ങൾ കൂടി ബജറ്റിൽ കൊണ്ടുവരാൻ പ്രശ്നമൊന്നുമില്ല. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒന്ന് കൂടിയാൽ മതി. ബജറ്റ് അംഗീകരിച്ചാൽ നമ്മുടെ നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധപ്പെടുത്തണം, വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തണം. ഈ കാര്യം മറന്നു പോകരുത്. സകർമ്മയിലെ തീരുമാനത്തിൻ്റെ ഒപ്പം ബജറ്റ് രേഖകളും ചേർക്കണം. ഇത് കൂടാതെ JD office, KSID, AG office, ജില്ലാ Panchayat, DPC എന്നിവിടങ്ങളിലേക്ക് കൂടി ബജറ്റിന്റെ ഒരു കോപ്പി കൊടുക്കണം. ഇത്രയും ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഒരു വർഷത്തെ ബജറ്റ് പ്രക്രിയ പൂർത്തിയായി. എല്ലാവർക്കും നല്ലൊരു ബജറ്റ് തയ്യാറാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബജറ്റ് വീഡിയോയുടെ അവസാന ഭാഗം ഇവിടെ നിർത്തുകയാണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.